എനിക്ക് എന്തെങ്കിലും നൽകണമെങ്കിൽ ഇവിടെ പറ്റില്ല അതൊരു തടസ്സമാണ് റോഡുകൾ നിലവിലുള്ള റോഡുകൾ പുതുക്കി പണിയാൻ എം പി ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന എം എൽ എ ഫണ്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചില കണിഷ്ടനാവശ്യ നിയമങ്ങളുണ്ട് ഇതൊക്കെ മാറ്റുന്നതിന് എന്തെങ്കിലും സംവിധാനം വരണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു അപ്പോ എന്താണ് അധികാര പരിധിയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോ കഴിഞ്ഞ ദിവസം തെപ്രയാർ അമ്പലത്തിനടുത്ത് പ്രദേശത്തിന്റെ പേരെന്താ നമ്മൾ കൂടിയ അല്ല ആൽത്തറയെന്ന് അല്ലെപ്പള്ളി ചെമാപ്പള്ളിയിൽ ചെന്നപ്പോ അവിടെ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സർവീസ് റോഡ് പണിഞ്ഞപ്പോഴേക്കും ട്രീറ്റേലിംഗ് മോള് കെട്ടി ഏതാണ്ട് അറുപതോ എഴുപതോ വീടുകൾ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന മഴ പെയ്യാത്തപ്പോഴും വെള്ളത്തിൽ ില് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് അതവിടെ വെച്ച് സൂചിപ്പി സൂചിപ്പിച്ചപ്പോ അവിടെ നിന്നുകൊണ്ട് തന്നെ നാഷണൽ ഹൈവേയുടെ ആർഒഎ വിളിച്ചു അവിടുന്ന് പ്രാദേശിക കാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗസ്ഥനെ ചട്ടം കെട്ടി അദ്ദേഹം വിളിച്ചു ആ വിഷയം ഉന്നയിച്ച വാർഡ് നമ്പർ ഒന്നില് ആ പഞ്ചായത്തിലെ വാർഡ് നമ്പർ ഒന്നില് ഒരു മൂന്നോ നാലോ പേര് ഒരു സ്ത്രീയാണ് ആ ഒരു ഉന്നയിച്ചത് ദിവസം ഉദ്യോഗസ്ഥര് ആ വാർഡ് നമ്പർ ഒന്നില് ഈ വിഷയം ഉണ്ടായ സ്ഥലം സന്ദർശിച്ചു കൃത്യമായി അവിടെ നിന്നാണ് വിവരം കിട്ടുന്നത് ഇത് റോഡ് പണിയുന്നതിന് മുമ്പ് തന്നെ വെള്ളക്കെട്ട് ഉണ്ടാവുന്ന സ്ഥലമാണ് റോഡ് പണിയും കൂടായപ്പോ അത് കുറച്ചുകൂടി ദുരിതം കൂടിപ്പോയി ഇതാണ് വിഷയം ഏത് തന്നെയും ഇത് പരിഹരിക്കപ്പെടാൻ ആവാസ വ്യവസ്ഥിതി എന്ന് പറയുന്നത് സംരക്ഷിച്ചു കൊണ്ടുള്ള വികസനത്തിന് മാത്രമേ പറയാൻ തണ്ടല്ല അപ്പോ അതിന്റെ ഭാഗമായിട്ട് അത് നടപടി എടുക്കാൻ വേണ്ടി കൊടുത്ത് പഞ്ചായത്ത് അതിനകത്തൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യേണ്ടതുണ്ട് അതും അവിടെ വ്യക്തമായി അത് എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പഞ്ചായത്തിനെ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ് മര്യാദയ്ക്ക് പറു മനസ്സിലാക്കി അവരെ കൊണ്ട് ചെയ്യിക്കാനുള്ള മിടുക്ക് ആ സഭയിൽ ഉള്ളവർക്കുണ്ടാവണമെന്നുള്ള വിളംബരവും നടത്തിയിട്ടാണ് പോയത് ഇതാണ് മറ്റേവരെ ഇത്തിരി എന്താണ് ഇത്തിരി അസുഖം അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് അപ്പോ ഇതിനെ തുടർന്ന് ഇതിന് ഞാൻ പതിനാല് ജില്ലയിലേക്കും പോകുന്നുണ്ട് ഇത് തടയാൻ ആർക്കും പറ്റില്ല ഇതൊരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഒരു മന്ത്രി എന്ന നിലയ്ക്ക് എന്റെ അവകാശമാണ് ഞാനത് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഇങ്ങനെ അവിടെ എവിടെയും തന്നെയും നിറച്ച് കിടക്കുന്ന ചില കൽപ്പനകളൊക്കെ എടുത്ത് ചുവന്നും കാണിച്ച് ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന ഒരു തനം വിജാ നട അതിനൊക്കെയുള്ള ചന്ദ്ര ഭരച്ചുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്ക് ഇങ്ങനെ സിനിമയിൽ നിറഞ്ഞിട്ടില്ല അതാണ് വേറെ എന്തിന് സിനിമയിൽ ഇറങ്ങണം സിനിമയിൽ ജനങ്ങൾ കൈയടിച്ച് ആ പടം നൂറ് ദിവസമൊക്കെ അന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ സിനിമകൾ ഓടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യം അതാണ് സിനിമ എന്ന് ഇറങ്ങാൻ സൗകര്യമില്ല അങ്ങനെ തന്നെ അത് ജനപക്ഷമാണ് എന്തൊക്കെയാണ് വൈദ്യുള്ള കുടിപ്രശ്നം കുടിവെള്ള പ്രശ്നം ചർച്ച ചെയ്തിട്ടില്ല ചോദിച്ചിട്ടില്ല സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി നിങ്ങൾ നാനൂറ്റി ചെല്ലാനും കോടി അവിടെ ചെലവാക്കുന്നു തുച്ഛമായ കോടികൾ മതി വൈപ്പിലുള്ളവർക്ക് ഇത് പറഞ്ഞ രാഷ്ട്രീയ ഓർമ്മ അത് രാഷ്ട്രീയ വികസനത്തിന്റെ ഭാഗമാണ് അതിൽ സിനിമ ഭാഗമാക്കാവുന്നതാണ് പക്ഷെ അതുപോലും അവരെ പ്രചോദിപ്പിച്ചിട്ടില്ല അല്ല അവർക്ക് നിവേദനം വേണം അത് നിഷേധിക്കപ്പെടണം എങ്കിൽ മാത്രമേ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അതൊക്കെ അവർ ചെയ്തോട്ടോ നല്ലതാണ് അത് ഏലായാലും ചേർന്ന് ഒരു വീട് കിട്ടിയതിൽ സന്തോഷമുണ്ട് നല്ല കാര്യം ഇനിയും ഞാൻ ഇതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ടയക്കും ഈ പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്തിനോളൂ ഞാനൊരു ലിസ്റ്റ് ഒന്ന് പ്രഖ്യാപിക്കും കേട്ടോ ആർജവം കാണിക്കണം എന്നുള്ള ചെങ്കൂറ്റവും കാണിക്കണം അപ്പോ വിഷയത്തിൽ നിന്ന് മാറി